തില്ലങ്കേരി സമരത്തിലെ ധീരരക്തസാക്ഷികൾക്ക് സി പി ഐ എം ന്യൂമാഹി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. പുന്നോൽ കുറിച്ചിയിൽ പെട്ടിപ്പാലത്ത് സംഘടിപ്പിച്ച അനുസ്മരണം ജില്ലാ കമ്മിറ്റി അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു. തില്ലങ്കേരി സമരത്തിൽ പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ധീരരക്തസാക്ഷികളെ C P I M New Mahe local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. പുന്നോൽ കുറിച്ചിയിൽ പെട്ടിപ്പാലത്ത് നടന്ന അനുസ്മരണവും പുഷ്പാർച്ചനയും ജില്ലാ കമ്മിറ്റി അംഗം കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലേക്ക് ആവാഹിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. ഇന്ന് ഏപ്രിൽ പതിനഞ്ചിന് തില്ലങ്കേരി രക്തസാക്ഷികളെ ഓർമ്മിക്കുമ്പോൾ ആറ് സഖാക്കൾ ഇവിടെ അടക്കം ചെയ്തു. ഏതാണ്ട് പതിമൂന്ന് സഖാക്കൾ, പന്ത്രണ്ട് പേർ, അഞ്ചു പേർ സേലം ജയിലിലും വെടിയേറ്റ് മരിച്ചു. മറ്റൊരു സഖാവ്, ആ സഖാവിന്റെ പേരാണ് കൊട്ടൻ എന്ന പേര്, കൊട്ടേട്ടൻ എന്ന പേരായ ഒരു സഖാവിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി, എം എസ് പിക്കാർ പിടിച്ചുകൊണ്ടുപോയി. മുഴക്കുന്നിലെ പോലീസ് ക്യാമ്പിലിട്ട് ചതച്ച് അവശനാക്കി അദ്ദേഹത്തെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അദ്ദേഹത്തിന് എഴുന്നേൽക്കാനും സംസാരിക്കാനും ഒന്നും കഴിയുന്നില്ല. അങ്ങനെ മജിസ്ട്രേറ്റ് പറഞ്ഞ് ആശുപത്രിയിലാക്കണമെന്ന്. അങ്ങനെ ആശുപത്രിയിലാക്കി. ആശുപത്രിയിൽ പ്രാഥമികമായ ചികിത്സ. കമ്മ്യൂണിസ്റ്റുകാരോട് അത്രയും ക്രൂരമാണ് അന്ന് പെരുമാറിയത്. അങ്ങനെ പെരുമാറി അദ്ദേഹത്തെ ഒടുവിൽ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. ജയിലിൽ നിന്ന് സ്വമേധയാ വിട്ടയക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇയാൾ ജയിലിൽ വെച്ച് ഇയാൾ ഇന്ന് തന്നെ മരിച്ചു പോകും എന്നവർ കണ്ടു. അങ്ങനെ അദ്ദേഹത്തെ പോലീസുകാർ ഒരു ചാക്കിൽ കെട്ടി അദ്ദേഹത്തിന്റെ വീട്ടിൽ, ആലയാട് എന്ന് പറയുന്ന സ്ഥലത്ത് വീട്ടിൽ കൊണ്ടുപോയി ഒരു ചാക്കിൽ കെട്ടി വീട്ടിനകത്ത് വെച്ചു. പിറ്റേന്ന് ദിവസം അദ്ദേഹം കൊട്ടൻ എന്ന് പറയുന്ന ആ സഖാവ് കൂടി മരിച്ചു.
പി പി രജിത്ത് അധ്യക്ഷത വഹിച്ചു. കെ ജയപ്രകാശൻ, സി പി സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും നിരവധി പേരാണ് സംബന്ധിച്ചത്. For times news, Thalassery.
शृंगार हा सजला कसा, साज हा चढला तुला. या रंगलेल्या देशा साऱ्या आल्या तुझ्या स्वागता, तुझ्या भेटीला, तुझ्या भेटीला.